കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച പി.എം. ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ രഹസ്യമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച നടപടി സംസ്ഥാന ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സൃഷ്ടിച്ച ശക്തമായ ഭിന്നത മയപ്പെടുത്താനുള്ള നീക്കങ്ങൾ സജീവമായിരിക്കുന്നു. നയപരമായ കാര്യങ്ങളിൽ തങ്ങളുമായി കൂടിയാലോചന നടത്താതെ സി.പി.എം. നേതൃത്വം നൽകുന്ന സർക്കാർ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിൽ സി.പി.ഐക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ മുന്നണി ബന്ധം വഷളാക്കുന്ന കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങേണ്ടതില്ലെന്നാണ് സി.പി.ഐ. നേതൃത്വത്തിന്റെ ധാരണ. മുന്നണിയിലെ ഈ ആഭ്യന്തര പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. സി.പി.ഐ. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും അടുത്ത ദിവസം തന്നെ നേരിട്ടുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. പി.എം. ശ്രീ വിഷയത്തിൽ സി.പി.ഐയുടെ ഭാഗത്തുനിന്ന് കടുത്ത തീരുമാനങ്ങളോ പരസ്യമായ പ്രതിഷേധങ്ങളോ ഉണ്ടാകരുതെന്നും അത് ഇടതുപക്ഷ ഐക്യത്തിന് കോട്ടം വരുത്തുമെന്നും മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തോട് ആവശ്യപ്പെട്ടു. സി.പി.ഐ. സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ചേരാനിരിക്കെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ച നിലപാട് കേന്ദ്ര പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ സി.പി.ഐ. സെക്രട്ടറി ബിനോയ് വിശ്വം ശ്രമിക്കും. പി.എം. ശ്രീ പദ്ധതിയിൽ ചേർന്നാലും കേന്ദ്ര പാഠ്യപദ്ധതിയായ ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP 2020 അതുപോലെ സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടി വരില്ല എന്ന മന്ത്രിയുടെ ഉറപ്പാണ് സിപിഐയുടെ നിലപാട് മയപ്പെടുത്താൻ സഹായിക്കുന്ന പ്രധാന ഘടകം. നയപരമായ കാര്യങ്ങളിൽ സിപിഐക്ക് സിപിഎമ്മുമായും സർക്കാരുമായും ശക്തമായ വിയോജിപ്പുണ്ടെങ്കിലും ഇടതുമുന്നണി ഐക്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന ശക്തമായ ബോധ്യം സിപിഐ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്കുണ്ട്. ഈ ഘട്ടത്തിൽ സിപിഎമ്മുമായി തെറ്റിപ്പിരിഞ്ഞാൽ മുസ്ലിം ലീഗിന് പിന്നിൽ മൂന്നാം കക്ഷിയായി യുഡിഎഫിന്റെ ഭാഗമാകേണ്ടി വരുമെന്ന സാഹചര്യം ഉണ്ടാകുമെന്നും അത് സിപിഐയുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ് എന്നുമുള്ള നിലപാട് ബിനോയ് വിശ്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണി വിടുകയോ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയോ പോലുള്ള കടുത്ത നിലപാടുകളിലേക്ക് സിപിഐ നീങ്ങില്ലെന്ന് ഉറപ്പാണ്. എങ്കിലും തങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് പി.എം. ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ രഹസ്യമായി ഒപ്പിട്ടതിലുള്ള ശക്തമായ എതിർപ്പും പ്രതിഷേധവും സിപിഎം നേതൃത്വത്തെ ഔദ്യോഗികമായി അറിയിക്കാൻ സിപിഐ തീരുമാനിച്ചിട്ടുണ്ട്. ഭാവിയിൽ നയപരമായ എല്ലാ വിഷയങ്ങളും സിപിഐയുടെ അനുമതിയിലും ഗൂഢാലോചനകളും ഉറപ്പാക്കണമെന്ന കർശനമായ ഡിമാൻഡ് സിപിഎം നേതൃത്വത്തിന് മുന്നിൽ വെക്കാനും പാർട്ടി തീരുമാനിക്കും. അതിനിടെ പി.എം. ശ്രീ വിവാദത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ സിപിഐയുടെ നിലപാട് മയപ്പെടുത്താൻ സിപിഎമ്മിന് സഹായകമായിട്ടുണ്ട്. പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാമെന്ന് 2024 മാർച്ചിൽ തന്നെ കേരളം ഉറപ്പു നൽകിയിരുന്നുവെന്ന് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ അറിയിക്കുകയുണ്ടായി. കൂടാതെ പി.എം. ശ്രീയിൽ ചേർന്നതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ സിലബസ് അതുപോലെ നടപ്പാക്കണമെന്ന് നിർബന്ധമില്ലെന്നും NEP നയം ഒരു മാതൃക മാത്രമാണെന്നും ദേശീയ തലത്തിൽ ഏകീകരണം വേണമെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ താൽപര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി.
കേന്ദ്രത്തിന്റെ ഈ പ്രസ്താവന NEP അടിച്ചേൽപ്പിക്കില്ലെന്ന വാദത്തിന് കൂടുതൽ ബലം നൽകുകയും സിപിഐയെ അനുനയിപ്പിക്കാൻ സിപിഎമ്മിന് അവസരം നൽകുകയും ചെയ്തു. ഇടതുമുന്നണിയിലെ ഈ സഹോദര പിണക്കം ലഘൂകരിക്കാനുള്ള സന്ദേശം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരസ്യമായി നൽകിയിരുന്നു. സിപിഐ രാഷ്ട്രീയ ശത്രുക്കളല്ലെന്നും സഹോദര പാർട്ടിയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. സഹോദരങ്ങളാകുമ്പോൾ ചില കാര്യങ്ങൾ അറിയാറില്ല, എല്ലാം നേതാക്കൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. സിപിഐയുമായുള്ളത് സഹോദര പിണക്കം മാത്രമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ധാരണാപത്രം ഒപ്പിട്ട നടപടിക്ക് ന്യായീകരണം നൽകിക്കൊണ്ട് വകുപ്പിന്റെയും മന്ത്രിയുടെയും അനുമതിയോടെയാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പിട്ടതെന്നും മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം 2 തവണ ചർച്ച ചെയ്തിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഏറ്റവും പ്രധാനമായി പി.എം. ശ്രീ നടപ്പാക്കിയത് കൊണ്ട് സിലബസിൽ ഒരു മാറ്റമുണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം എനിക്കുണ്ട്. പി.എം. ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കുകയില്ല എന്നും ശിവൻകുട്ടി ഉറപ്പു നൽകി. ഈ പ്രസ്താവനയിലൂടെ ഇടതുമുന്നണിയിലെ ഐക്യം നിലനിർത്തുമെന്നും സിപിഐയെ പിണക്കില്ല എന്നുമുള്ള ശക്തമായ സന്ദേശമാണ് സിപിഎം നൽകുന്നത്. പി.എം. ശ്രീ പദ്ധതിയെ ചൊല്ലി മുന്നണിയിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകില്ലെന്നും പകരം സിപിഐയുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇരു പാർട്ടികളും ശ്രമിക്കുന്നത് എന്നുമുള്ള വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തുവരുന്നത്.